ഇന്നലെ നമ്മൾ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ, പരിശുദ്ധമായ നിസ്കാരത്തിൽ ഫാത്തിഹ ഓതുമ്പോൾ, അതുപോലെ അത്തഹിയ്യാത്ത് ഓതുമ്പോൾ, സലാം ചൊല്ലുമ്പോഴൊക്കെയും, അങ്ങനെ നിസ്കാരത്തിലെ പ്രധാനപ്പെട്ട നിർബന്ധമായ കർമ്മങ്ങളൊക്കെയും ചെയ്യുമ്പോൾ അത് ശരിയാവണമെങ്കിൽ സ്വന്തം നഫ്സിനെ കേൾപ്പിക്കണമെന്ന മസ്അല ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു.
ഇന്നലെ നമ്മൾ ചെയ്യുമ്പോൾ, ഓതുമ്പോ, ചെയ്യുമ്പോ പറഞ്ഞിരുന്നു.
സ്വാഭാവികമായും അങ്ങനെയുള്ള മസ്അലകൾ പറയുമ്പോൾ ചില സംശയങ്ങൾ സ്വാഭാവികമായും ഉണ്ടാവുക എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
സ്വാഭാവികമായും പറയുമ്പോൾ സ്വാഭാവികമായും
അങ്ങനെ ഉണ്ടാവണം.
സാധ്യമാണ്.
ഉണ്ടാകുമ്പോഴാണല്ലോ, ഓരോ മസ്അലകൾ ചോദിക്കുമ്പോഴാണല്ലോ അത് കൂടുതൽ പഠിക്കാനും അത് മനസ്സിലാക്കി തരാനും സാധിക്കുക.
ാണല്ലോ പഠിക്കാനും സാധിക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പഠനങ്ങളെല്ലാം അള്ളാഹു കബൂലാക്കി തരട്ടെ.
നിങ്ങളെല്ലാം തരട്ടെ.
ചിലര് നമ്മുടെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയങ്ങളിൽ പോലും ഈ പുസ്തകം വായിക്കുന്ന രൂപത്തിൽ ഖുർആൻ വായിച്ചു പോകുന്നത്, ഓതിപ്പോകുന്നത് കാണാറുണ്ട്.
ചിലർ ചെയ്യുന്ന പോലും പുസ്തകം രൂപത്തിൽ പോകുന്നത് കാണാറുണ്ട്.
യഥാർത്ഥത്തിൽ അവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാവ് കൊണ്ട് ഉച്ചരിക്കുമ്പോഴാണ് അത് യാഥാർത്ഥ്യത്തിൽ അതിൻ്റെ പരിപൂർണമായ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നത്.
േണ്ടത് നമ്മുടെ നാവ് ാണ് അത് യാഥാർത്ഥ്യത്തിൽ പ്രതിഫലം
കഥാപുസ്തകം വായിക്കും പോലെ, അല്ലെങ്കിൽ ഏതെങ്കിലും ലേഖനങ്ങൾ വായിക്കും പോലെ, അല്ലെങ്കിൽ ഏതെങ്കിലും പുസ്തകങ്ങൾ വായിക്കും പോലെ ആ പുസ്തകത്തിലേക്ക് നോക്കിയിട്ട് കണ്ണോടിക്കുന്ന ശൈലിയാണ് പുസ്തകത്തിലുണ്ടാവുക.
പുസ്തകം പോലെ വായിക്കുമ്പോൾ, പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ആ നോക്കിയിട്ട് ശരിയാണ് ഉണ്ടാവുക. പുസ്തകം വെച്ചിട്ട്
പുസ്തകമാരും തുറന്നു വച്ചിട്ട് അത് ഉറക്കെ അങ്ങ് വായിക്കുകയില്ല. അതിൽ നാവ് അനങ്ങണമെന്ന ഷർത്തില്ല, അതിൽ ചുണ്ടനങ്ങണമെന്ന ഒരു ഷർത്തില്ല.
അതിന്
അതിങ്ങനെ വായിച്ചു പോയാൽ മതി.
പോയാൽ മതി.
കഥാബുക്ക് അങ്ങനെയാണ് വായിക്കുന്നത്, പുസ്തകങ്ങൾ അങ്ങനെയാണ് വായിക്കുന്നത്.
അങ്ങനെയാണ്
അത് സ്വാഭാവികമാണ്, അങ്ങനെയാണ് അത് വായിക്കലുള്ളത്.
ഉള്ളത് പോരാ.
പക്ഷേ ഖുർആൻ അങ്ങനെ പോരാ. ഖുർആനെ ഓതുമ്പോൾ അതിനെ പാരായണം തന്നെ നടക്കണം.
ഓതുമ്പോൾ
പാരായണം നടക്കുമ്പോൾ അവരുടെ ചുണ്ട് അനങ്ങണം, അവരുടെ നാവ് അനങ്ങണം. ഒരാളെ അങ്ങനെ ഖുർആനിലേക്ക് നോക്കി ഇങ്ങനെ പോയാൽ ഖുർആന് നോക്കിയ കൂലി അയാൾക്ക് ലഭിക്കും, യാതൊരു സംശയമില്ല.
പോയാൽ സംശയമില്ല.
ഖുർആന് നോക്കിയ പ്രതിഫലം അല്ലാഹു അയാൾക്ക് കൊടുക്കും.
അയാൾക്ക് വലിയ കാര്യമാണ്.
ഖുർആൻ നോക്കൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. മൂന്ന് കാര്യത്തിലേക്ക് നോക്കൽ പുണ്യമാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് വിശുദ്ധമായ ഖുർആൻ തന്നെയാണ്, ഒന്ന് കഅബയാണ്, ഒന്ന് ഉമ്മാന്റെ മുഖത്തേക്കാണ്.
ഒന്ന് തന്നെയാണ്,
ഇത് മൂന്നിലേക്കും വെറുതെ നോക്കൽ പുണ്യമാണ്. വെറുതെ ഇങ്ങനെ നോക്കിയിരുന്നാൽ മതി. കഅബന്റെ സമീപത്തെത്തിയാൽ കഅബ ഇങ്ങനെ നോക്കി നിൽക്കണം കുറേ സമയം. എന്തൊരു ചന്തമാണ്, എന്തൊരു ആനന്ദമാണ്, എന്തൊരു അഴകാണ്. ഈമാന് തുളുമ്പുന്ന സമയമല്ലേ ആ കറുത്ത വസ്ത്രമണിഞ്ഞിരിക്കുന്ന കഅബയിലേക്ക് നോക്കി നിൽക്കുമ്പോ ടെൻഷനില്ല, പ്രയാസങ്ങളില്ല, വേദനകളില്ല, കുടുംബം ഓർമ്മ വരുന്നില്ല, കച്ചവടം ഓർമ്മയില്ല, ബിസിനസ് ഓർമ്മയില്ല, ഭൗതികമായ ലോകം തന്നെ ഓർമ്മയില്ല. ഒരു ആത്മീയമായ ഒരു വല്ലാത്ത അനുഭൂതി ലഭിക്കുന്നില്ലേ? ഈമാനുള്ള മുഅ്മിനിന്റെ അടയാളമാണ്. കഅബ കാണണം, കഅബ ഇങ്ങനെ നോക്കി നിൽക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നന്നായി ആമീൻ പറഞ്ഞോ. ആരുടെ ദുആയാണ് റബ്ബ് സ്വീകരിക്കുക എന്നറിയൂല. അള്ളാഹുവേ, കഅബ കൺകുളിർക്ക കാണാൻ ഞങ്ങളുടെ കണ്ണുകൾക്ക് ഒരുപാട് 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 തവണ തൗഫീഖ് നൽകണേ അല്ലാ. ഒരുപാട് തവണ കഅബ കാണാൻ ഈ വിനീതൻ അള്ളാഹു അവസരം തന്നിട്ടുണ്ടെങ്കിലും കഅബയുടെ സമീപത്ത് പിന്നെയും എത്തുമ്പോ ഉണ്ടാകുന്ന ഒരു ആത്മീയമായൊരു അനുഭൂതിയുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. കഅബയോട് വിട പറയുമ്പോ കഅബയിലേക്ക് അവസാനത്തെ നോട്ടം നോക്കുമ്പോ കണ്ണിലൂടെ കണ്ണുനീര് നിർഗളിക്കുകയാണ്. എന്തേ കാരണം? ഇനിയൊരു കഅബ കാണാൻ വരാൻ ഞാനുണ്ടാകുമോ? വല്ലാത്തൊരു അനുഭൂതിയല്ലേ? എന്തൊരു ആത്മീയമായ എന്തൊരു സുഖമാണ് അതുകൊണ്ട് കിട്ടുന്നത്. കഅബ കാണുമ്പോ കരയാത്തവരുണ്ടോ? കഅബ കാണുമ്പോ കണ്ണിലൂടെ കണ്ണുനീര് വരാത്തവരുണ്ടോ? ഇല്ല ഇല്ല. ഉമ്മാന്റെ മുഖത്തേക്ക് നോക്കൽ പുണ്യമാണ്. ഉമ്മാന്റെ മുഖത്തേക്ക് നോക്കണം. ഖുർആനിലേക്ക് നോക്കലും പുണ്യമാണ്. ഖുർആനിലേക്ക് ഇങ്ങനെ നോക്കൽ പുണ്യമാണ്. പക്ഷെ നോക്കിയ കൂലി കിട്ടും. ഓതിയ കൂലി കിട്ടണമെങ്കിൽ നമ്മുടെ ചുണ്ട് അനങ്ങിയാലേ മതിയാകൂ. നമ്മുടെ നാവ് അനങ്ങണേ. അതതിൻ്റെ ഒരു ഷർത്താണ്, പാരായണത്തിന്റെ ഷർത്താണത്. അതങ്ങനെ നടന്നാലേ ഓതിയ കൂലി കിട്ടൂ, നോക്കിയ കൂലി ഇങ്ങനെ കിട്ടും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അതിങ്ങനെ കിട്ടണമെങ്കിൽ, അതിൻ്റെ കൂലി കിട്ടണമെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നാവ് അനങ്ങി ചുണ്ട് അനങ്ങി അത് പാരായണം ചെയ്യണം. ചുണ്ടും നാവും അനങ്ങാതെ പാരായണം എന്നതിന് പറയൂല.
എങ്ങനെ പറയാനാ? ഒരിക്കലും പറയൂല. അത് പാരായണമാകണമെങ്കിൽ ചുണ്ടും നാവും അനങ്ങിയേ മതിയാകൂ.
മതിയാകും.
അത് കൃത്യമായി എല്ലാവരും ബോധ്യമുള്ളവരാണ്.
കൃത്യമായി ഉള്ളവരാണ്.
ആ ബോധ്യം ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല.
ബോധ്യം പാടില്ല.
ഖുർആന് നമ്മൾ അങ്ങനെ ശ്രദ്ധയോടുകൂടെ പാരായണം ചെയ്യണം.
നമ്മൾ ചെയ്യണം.
അള്ളാഹു നമ്മുടെ അമലുകളെല്ലാം അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു ഇജാബത്തുള്ളതാക്കി തരട്ടെ.
നമ്മുടെ കബൂലാക്കട്ടെ, തരട്ടെ.
നന്മയാർന്ന ഓരോ വിഷയങ്ങളും നമ്മളിങ്ങനെ ഇടയ്ക്ക് ഒന്ന് ഓർമ്മപ്പെടുത്തുമ്പോൾ അത് പഠിക്കാനും അത് ഓർമ്മയിൽ നിൽക്കാനും നല്ലതാണ്.
വിഷയങ്ങളും നമ്മളിങ്ങനെ പെടുത്തുമ്പോ പഠിക്കാനും നല്ലതാണ്.
ഒരു അരമണിക്കൂർ വഅള് പറയുന്നതും ഒരു 5 മിനിറ്റ് ഒരു വിഷയം പറയുന്നതും പെട്ടെന്ന് കൽബിൽ കയറുക ഒരു 5 മിനിറ്റിൻ്റെ വിഷയമാണ്.
പറയുന്നതും പറയുന്നതും കയറുക വിഷയം
അത് കൽബിൽ തറക്കും, അത് ഹൃദയാന്തരങ്ങളിൽ എപ്പോഴും ഉണ്ടാകും.
തറക്കും, ഉണ്ടാകും.
അള്ളാഹു നമുക്ക് നല്ല ബോധം അള്ളാഹു തരട്ടെ.
നല്ല തരട്ടെ,
അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.
തരട്ടെ.
അള്ളാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ.